എൻട്രൻസ് പരീക്ഷകൾ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് BrilliantStudyCenter എന്നൊരൊറ്റ പേരാണ്. അതിന് കാരണം ബ്രില്യന്റിലെ സ്ഥിരതയാർന്ന റിസൾട്ടുകൾ തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് ഇയറിലെ ആദ്യ കോമ്പറ്റേറ്റീവ് എക്സാമായ I O Q എമ്മിലൂടെ റിസൾട്ടുകളുടെ ആ ഒരു ജൈത്രയാത്രയ്ക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ക്വാളിഫൈ ആയിരിക്കുന്നത് ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ നിന്ന് തന്നെയാണ്. അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നമുക്കറിയാം, കേരള ലക്ഷദ്വീപ് റീജിയണിൽ നിന്ന് I O Q എമ്മിന്റെ അടുത്ത റൗണ്ടിലേക്ക്, അതായത് ആർ എം ഒയിലേക്ക് ക്വാളിഫിക്കേഷൻ ലഭിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വിദ്യാർത്ഥികൾക്കാണ്, അല്ലെ? ഈ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് സ്റ്റുഡൻസിൽ നിന്ന് ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് ബ്രില്യന്റിൽ നിന്ന് അടുത്ത റൗണ്ടിലേക്കുള്ള യോഗ്യത നേടിയെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ നമ്മൾ നേടിയ ആ ഒരു റിസൾട്ട് നമ്മൾ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ശരിക്കും ബ്രില്യന്റിനും അതുപോലെ ഈ കുട്ടികളുടെ പേരൻസിനും ഒക്കെ വളരെ സന്തോഷവും അതുപോലെ അഭിമാനവും ഒക്കെ നൽകുന്ന ഒരു വിജയം തന്നെയാണ് ഈ മിടുക്കർ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ബ്രില്യന്റിലെ വിവിധ പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന ഇവർക്ക് I O Q എമ്മിന്റെ ആ ഒരു കോച്ചിങ് തികച്ചും സൗജന്യമായിട്ട് ബ്രില്യന്റിൽ നിന്ന് ലഭിച്ചതുപോലെ തന്നെ ആർ എം ഒയുടെ കോച്ചിങ്ങും തീർത്തും സൗജന്യമായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ I O Q M result മാത്രമല്ല, നമ്മളിപ്പോൾ ജെ ഇ ആയിക്കോട്ടെ, നീറ്റ് ആയിക്കോട്ടെ, കീം ആയിക്കോട്ടെ, ഏത് മുൻനിര എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് നോക്കിയാലും ടോപ്പർമാരും ബെസ്റ്റ് റാങ്ക് ഹോൾഡേഴ്സും എല്ലാം ബ്രില്യന്റിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എക്സാമുകളിലും ബ്രില്യന്റിലെ സ്റ്റുഡൻസിന് തന്നെയായിരിക്കും റാങ്കുകൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എൻട്രൻസ് എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരും ആർ എം ഒയിലേക്ക് ക്വാളിഫൈ ചെയ്തവരും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നേറുക. എല്ലാവർക്കും all the very best.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.